നിന്നാണ് ഒരു വകയും കൊടുത്തിട്ടില്ല. നല്ല സൂപ്പർ കന്നാണ്.
അറുന്നൂറ് പട്ടാമ്പി.
പട്ടാമ്പി ഷൊർണൂർ. നീ ഇതാണ്ട് ഇങ്ങോട്ട് നിങ്ങൾക്ക് നിനക്ക് ഇഷ്ടപ്പെട്ട മാട് താണ്ട് ഇങ്ങോട്ട് അഴിച്ചിട്ട് ഇപ്പോൾ ഒരാളിനെ പറഞ്ഞു വിട്ടുതരാം. നിനക്ക് ഇരുപത്തെട്ട് രൂപ അതിനെപ്പറ്റി എനിക്ക് അറിഞ്ഞൂടാ. നിനക്കിത് കൊള്ളാമെങ്കിൽ കൊണ്ട് നീ നീ എത്ര വെച്ചെടുക്കും പറ.
പതിനായിരം രൂപ വാടക വരും. കണ്ടുകിട്ടിയാൽ സന്തോഷം.
ഓ അത് കുഴപ്പമില്ല. നല്ല കന്നാരും വാങ്ങിക്കും. നീ എത്ര കാര്യം പറ. ഇത് നല്ല കന്നാണ്. കന്ന് നീ കൊണ്ടുവന്ന ഇത്തിരിയൊക്കെ ചാപ്പാടൊക്കെ കൊടുത്താൽ ഇതുവരെ ഒരു വകയും കൊടുത്തിട്ടില്ല. നല്ല കൈക്കും കാലിനൊന്നും ഒരു കുഴപ്പമില്ല. നല്ല നെറ്റിയൊക്കെ കണ്ട. നീ ഇനി വില പറയണ്ട, ഇനി വില പറയണ്ട. പന്ത്രണ്ട് രൂപയ്ക്കും കുട്ടിയുടെ അത് നോക്കണ പൈസയോടെ ഇതിൽ നിന്ന് എടുക്കാന്ന്. ഏഴ് രൂപയ്ക്ക് താറാവേ ഇട്ടു. താറാവ് താറാവ് വാങ്ങിക്കണമെങ്കിൽ രണ്ട് ആദായമാണ്. കച്ചവടം ഇരുപത്തെട്ട് രൂപ തരുമെന്ന് അന്നേരം പറഞ്ഞല്ലേ. കാശിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ.
അല്ലല്ല, പറഞ്ഞു അവിടെ വില പറഞ്ഞു.
ഒ- ഒരാളെ ഒരാളെ കൂടെ കയറ്റി വിടാം, ഒരാളെ കൂടെ കയറ്റി വിടാം. കിഴക്കമ്പലം ഇപ്പൊ എറണാകുളം കഴിഞ്ഞ്.
എറണാകുളം, ആലുവ,
നമ്മള് കയറ്റി
ആ.
അങ്ങനെ
പുരത്തിൽ കൊണ്ട് തരും തരണിക്ക്.
ഇല്ല ഇല്ല ഇല്ല.
അന്ന കിറ്റക്സ് കമ്പനിയൊക്കെ, അന്ന കിറ്റക്സ് കമ്പനിയുടെ അടുത്ത്.
ഏ
എത്ര എണ്ണം എടുത്ത്? എത്ര പോത്ത് എടുത്ത്?
ഞാൻ അഞ്ചെണ്ണം.
അവര് അഞ്ചെണ്ണം.
അഞ്ച് പോത്ത്. കിഴക്കമ്പലത്ത് വന്നല്ലേ?
കിഴക്കമ്പലം.
അടിപൊളി. വണ്ടി ഉണ്ടേട്ടാ?
വണ്ടി ഇവിടുന്ന് വിളിക്കായതാണ്.
ശരി ശരി, ഓക്കെ.
ശരി എന്നാ. ഓ അങ്ങനെ നിങ്ങൾ കന്നാലി വില തീർത്ത് തന്നാ ആ പൈസ വില തരില്ല. ഇത് അവിടെ നിന്ന് വലയിട്ട് വാരിക്കൊണ്ട് വരുന്ന സാധനമല്ലേ.
അതുകൊണ്ടൊന്നും പൈസ തന്നിട്ടില്ല.
പൈസയുടെ കാശല്ല, പൈസയുടെ കാശല്ല.
പിന്നെ
നിങ്ങൾ കന്നാലിയെത്തി വില തീർത്ത് തന്നാ കന്നാലിയെ കൊണ്ടുപോയിട്ട് പൈസ കൊടുത്തു വിടണം. മുപ്പത്തിരണ്ടായിരം രൂപ നിങ്ങൾ കൊള്ളാങ്കി കൊണ്ടുപോയി, അല്ലെങ്കിൽ അവിടെ നിൽക്കട്ടെ, അല്ലെ പത്തഞ്ചാഴ്ച ചേട്ടാ. അടുത്ത സ്ഥലങ്ങളൊന്നും ഇല്ല. ഞാനും ഇവിടെ ഉള്ളതെന്ന് തന്നെ. ഞാനും ആവുന്നട മല്ലാണ് താമസിക്കണത്.
അതുകൊണ്ട് ആ, കൊടുത്തു വിട്ടാൽ മതി.
പൈസ ഇപ്പൊ വണ്ടിയിൽ ഇഞ്ഞ് കൊടുത്തു വിട്ടാൽ അതിലൊന്നും കുഴപ്പമില്ല.
അതല്ല പറഞ്ഞത്, വില പറഞ്ഞ് സമ്മതിക്കേ.
വില ഞാൻ പറഞ്ഞ പൈസ തരണം, മുപ്പത്തിരണ്ടായിരം രൂപ തരണം. ആ ഇരുപത്തെട്ട് രൂപയ്ക്ക് പോത്ത് എന്തായാലും അത് കൊടുക്കൂല.
എനിക്ക് അഴിച്ചു ഒരു ഒരു ആയിരം രൂപ തന്നാൽ കൊടുക്കുക.
ആ ആ. അണ്ണാ ഇരുപത്തൊമ്പത് രൂപയ്ക്ക് അത് കൊടുക്കൂല.